ജനങ്ങളുടെ ദുരിതം പരിഹരിച്ച് മൂവാറ്റുപുഴ നഗരസഭ ഓഫീസിന് മുന്നിൽ താൽക്കാലിക വെയിറ്റിംഗ് ഷെഡ് നിർമ്മാണം പൂർത്തിയായി. മൂവാറ്റുപുഴ മെർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് വെയിറ്റിംഗ് ഷെഡിന്റെ നിർമ്മാണം നടത്തിയത്. വെയിറ്റിംഗ് ഷെഡ് ഇല്ലാത്തതിനാൽ ജനങ്ങൾ വലിയ ദുരിതമാണ് അനുഭവിച്ചിരുന്നത്.
മൂവാറ്റുപുഴ നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി നഗരത്തിലെ വെയിറ്റിംഗ് ഷെഡുകളെല്ലാം പൊളിച്ചു നീക്കിയിരുന്നു. മൂവാറ്റുപുഴ നഗരസഭാ ഓഫീസിന് മുന്നിലാണ് കച്ചേരിത്താഴത്തെ പ്രധാന ബസ് സ്റ്റോപ്പ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ ബസ് വന്നിറങ്ങുന്ന ആളുകൾക്കും ബസ് കയറിപ്പോകുന്നവർക്കുമെല്ലാം വലിയ ദുരിതമാണ് വെയിറ്റിംഗ് ഷെഡില്ലാത്തത് സൃഷ്ടിക്കുന്നത്. തൊട്ടടുത്ത കടത്തിണ്ണകളിലും മറ്റുമാണ് കനത്ത മഴയത്ത് ആളുകൾ ബസ് കാത്തു നിന്നിരുന്നത്. കനത്ത മഴയെത്തിയതോടെ വലിയ ദുരിതമാണ് ബസ് കാത്തിരിക്കുന്നവർക്കുണ്ടാക്കിയിരുന്നത്. ഇതേ തുടർന്ന് പൊതുജനങ്ങളിൽ നിന്നും വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ഈ സാഹചര്യത്തിലാണ് മൂവാറ്റുപുഴ മർച്ചന്റ്സ് അസോസിയേഷൻ മുൻകൈയെടുത്ത് നഗരസഭാ ഓഫീസിന് മുന്നിൽ താൽക്കാലിക വെയിറ്റിംഗ് ഷെഡ് നിർമ്മിച്ചിരിക്കുന്നത്. നഗര റോഡ് വികസനം പൂർത്തിയാകുന്നതുവരെ വെയിറ്റിംഗ് ഷെഡ് ഇവിടെ തുടരുമെന്ന് മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്കൽ പറഞ്ഞു.
മൂവാറ്റുപുഴ നഗരവികസനവുമായി ബന്ധപ്പെട്ട് നിലവിലുണ്ടായിരുന്ന വെയിറ്റിംഗ് ഷെഡുകളെല്ലാം പൊളിച്ചു മാറ്റേണ്ട അവസ്ഥ വരികയും ട്രാഫിക് ഗതാഗതം ഇതുപോലെ തിരിച്ചുവിടുകയും ചെയ്തപ്പോൾ കഴിഞ്ഞ ഒന്നര മാസക്കാലമായി മൂവാറ്റുപുഴയിൽ വരുന്ന വിദ്യാർത്ഥികളും യാത്രക്കാരും സ്ത്രീകളും ആരോഗ്യമില്ലാത്ത ആളുകൾ വരെ മഴ നനഞ്ഞ് കടയറാത്ത നിൽക്കുകയും ഇവിടുന്ന് മാറി നിൽക്കുന്ന അവസ്ഥ വരുമ്പോൾ ബസ് നിർത്താണ്ട് അവർക്ക് ബസ് വരെ കിട്ടാത്ത അവസ്ഥയും കർക്കിടകം നാളെ ആരംഭിക്കുക അവസ്ഥയും വന്നപ്പോൾ പൊതുജനങ്ങളുടെയും യാത്രക്കാരുടെയും ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഉൾപ്പെടെ നിരവധി ആളുകളുടെയും വ്യാപാരികളുടെയും അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഇന്ന് മൂവാറ്റുപുഴ മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കച്ചേരിത്താഴത്ത് ഏറ്റവും പ്രധാനമായ സ്ഥലത്ത് മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ തന്നെ ഒരു താൽക്കാലികമായ ഒരു വെയിറ്റിംഗ് ഷെഡിന്റെ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇത്രയും വലിയ മഴയത്തും നൂറുകണക്കിന് ആയിരക്കണക്കിന് യാത്രക്കാരാണ് വഴിയരികിൽ മഴ നനഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ. അതിന് ഏറ്റവും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു സംഘടന എന്ന നിലയിൽ അസോസിയേഷൻ തന്നെ മുന്നിട്ട് കൊണ്ട് ഒരു ഇടപെടൽ നടത്തിയിരിക്കുകയാണ്. ഇതിന് നഗരസഭയുടെ ഭാഗത്തു നിന്നും പോലീസിന്റെ ഭാഗത്തു നിന്നുമുള്ള പിന്തുണകൾ തന്നിട്ടുണ്ട്.
Thodupuzha, Piravam, Koothattukulam തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് പോകാനായി ആയിരക്കണക്കിന് ആളുകളാണ് ദിവസേന ഇവിടെ എത്തുന്നത്. കനത്ത മഴയത്ത് ബസ്സിൽ വന്നിറങ്ങുന്നവർക്ക് മഴ നനയാതെ കയറി നിൽക്കുന്നതിന് യാതൊരു സൗകര്യവും ഇവിടെ ഒരുക്കിയിരുന്നില്ല. ജനങ്ങളുടെ ഇത്തരത്തിലുള്ള ദുരിതം മനസ്സിലാക്കിയാണ് മർച്ചന്റ്സ് അസോസിയേഷൻ സമൂഹത്തിന് മാതൃകയാകുന്ന ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. മൂവാറ്റുപുഴ നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഇക്കാര്യത്തിൽ പൂർണ്ണ പിന്തുണയുമായി മർച്ചന്റ്സ് അസോസിയേഷനൊപ്പം ചേർന്നിരുന്നു. മൂവാറ്റുപുഴ ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന എം എം ഡെക്കറേഷനാണ് താൽക്കാലിക വെയിറ്റിംഗ് ഷെഡ് നിർമ്മിച്ചിരിക്കുന്നത്.
അടിപൊളി. ഹൈസ കറി പൗഡർ ഉണ്ടെങ്കിൽ ഏത് പെണ്ണിനും നല്ല കൈപുണ്യമുള്ള വീട്ടമ്മയാകാം.